ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. ചിത്തിര തിരുനാൾ മഹാരാജാവ് ശബരിമല നടക്കി വെച്ച നാനൂറ്റി അൻപത്തി മൂന്ന് പവൻ തങ്കത്തിൽ നിർമ്മിച്ച അങ്കിയാണ് മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്താൻ ഘോഷയാത്രയായി കൊണ്ടുവരുന്നത്. ഇത് സൂക്ഷിച്ചിട്ടുള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇരുപത്തി അഞ്ചാം തീയതിയോടെ ഘോഷയാത്ര ശബരിമല സന്നിധിയിൽ എത്തിച്ചേരും. ഇരുപത്തിയാറിന് ഉച്ചയ്ക്കാണ് തങ്ക അങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കുന്നത്. രാവിലെ ഏഴ് വരെ ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിൽ തങ്ക അങ്കി ദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിവിധ ക്ഷേത്രത്തിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രാത്രി ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കും. കോഴഞ്ചേരി പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രം, ഇലന്തൂർ ഭഗവതിക്കുന്ന് ദേവീക്ഷേത്രം, മഹാഗണപതി ക്ഷേത്രം വഴി ശ്രീനാരായണമംഗലം ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തും. ഇവിടെ നിന്ന് ആയത്തിൽ, മെഴുവേലി, ഇലവന്തിട്ട, പ്രാക്കാനം വഴി ചിക്കനാലെത്തും. ഇവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഓമല്ലൂർ ക്ഷേത്രത്തിലെത്തുക. പിറ്റേന്ന് രാത്രി കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലാണ് ഘോഷയാത്രയുടെ രാത്രി വിശ്രമം. ഇരുപത്തിനാലിന് പെരുന്നാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തും. ഇവിടെയാകും അന്നത്തെ രാത്രി വിശ്രമം. ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണിക്ക് പെരുന്നാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര രാവിലെ പതിനൊന്ന് മണിയോടെ നിലയ്ക്കൽ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഘോഷയാത്ര പമ്പയിലെത്തിക്കും. പമ്പയിൽ നിന്നും ഉച്ച കഴിഞ്ഞ് മൂന്നിന് പുറപ്പെട്ട് വൈകുന്നേരം അഞ്ചിന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളും ബോർഡ് ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കുന്നത്. പതിനെട്ടാം പടി കയറി സോപാനത്തെത്തിക്കുമ്പോൾ തന്നെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തങ്ക അങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ആറ് മുപ്പതിന് ദീപാരാധന നടക്കും. ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ അണിയിക്കുന്ന ഒരു അലങ്കാരമാണ് തങ്ക അങ്കി എന്ന് പറയുന്നത്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നൽകിയ നാനൂറ്റി അൻപത്തി മൂന്ന് പവൻ തങ്കമുള്ള തങ്കയങ്കി മണ്ഡലപൂജയ്ക്കാണ് ശബരിമല മുകളിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നത്. മണ്ഡലപൂജയ്ക്ക് രണ്ടു നാൾ മുൻപാണ് അനുഷ്ഠാനത്തിന്റെ പുണ്യവുമായി തങ്കയങ്കി രഥയാത്ര ആറന്മുളയിൽ നിന്നും പുറപ്പെടുന്നത്. പതിനെട്ടാം പടിയും കൊടിമരവും ശ്രീകോവിലും ഉൾപ്പെടെ ശബരിമല ക്ഷേത്രത്തിന്റെ ആകൃതിയിൽ ഒരുക്കിയ രഥത്തിലാണ് തങ്കയങ്കി കൊണ്ടുപോകുന്നത്. കോഴഞ്ചേരി കോച്ചീരത്ത് തങ്കപ്പനാചാരിക്കാണ് പതിവായി രഥം തെളിക്കാനുള്ള നിയോഗമുള്ളത്. സ്വന്തം ജീപ്പിന്റെ മുകൾ ഭാഗം അഴിച്ചുമാറ്റിയാണ് തങ്കപ്പനാചാരി രഥം തയ്യാർ ചെയ്യുന്നത്. രഥത്തിൽ കമനീയമായ ചിത്രപ്പണികളും പുലിക്കൂട്ടവുമായി അയ്യപ്പൻ പന്തളം കൊട്ടാരത്തിൽ പ്രവേശിക്കുന്ന രംഗം എല്ലാം അതിലുണ്ട്. ആദ്യകാലത്ത് കോട്ടയത്ത് നിന്നും ഹംസരഥം കൊണ്ടുവന്ന് അതിലായിരുന്നു തങ്കയങ്കി കൊണ്ടുപോയിരുന്നത്. സ്വന്തം കയ്യാൽ രഥമൊരുക്കി എഴുന്നള്ളിക്കാൻ തങ്കപ്പനാചാരിക്ക് വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു അനുഭവത്തിന്റെ കഥ പറയാനുണ്ട്.
ഹംസരഥം ഒരുക്കുന്നതിനായി പതിവായി തങ്കപ്പനാചാരിയായിരുന്നു ജീപ്പുമായി കോട്ടയത്ത് പോയിരുന്നത്. ഒരിക്കൽ തിരുനക്കര ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്നും രാത്രി ജീപ്പ് മോഷണം പോയി. പിറ്റേന്ന് പുലർച്ചെ രഥമൊരുക്കി തങ്ക അങ്കി കൊണ്ടുപോകുന്നതിനായി ജീപ്പ് ആറന്മുളയിൽ എത്തിക്കണമായിരുന്നു. മനമുരുകി അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ച തേരാളി ജീപ്പ് തിരികെ കിട്ടിയാൽ വീട്ടിൽ വെച്ച് തന്നെ സ്വന്തമായി രഥം തയ്യാർ ചെയ്തുകൊണ്ട് ഇനി മുതൽ എത്തിക്കാമെന്നും ഉണർത്തിക്കുകയും ചെയ്തു. അത്ഭുതം എന്നതുപോലെ തന്നെ പുലർച്ചയ്ക്ക് മുൻപായി കഞ്ഞിക്കുഴിക്ക് സമീപത്തു നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ജീപ്പ് കണ്ടെത്തുകയും ചെയ്തു. വീട് പണിക്കായി സൂക്ഷിച്ചിരുന്ന തടി കൊണ്ട് ക്ഷേത്ര മാതൃകയിൽ തന്നെ രഥമൊരുക്കി അത് തെളിച്ച് ഇന്നും തങ്കപ്പനാചാരി തേരാളിയാകുകയാണ്. വഴിനീളെ നിറപറയും ആരതിയും വാദ്യമേളവും വെടിക്കെട്ടും അന്നദാനവുമായി അയ്യപ്പ ഭക്തർ തങ്ക അങ്കി രഥയാത്രയെ സ്വീകരിക്കും. എല്ലാ വർഷവും അവർ ഒരുങ്ങിയിരിക്കും. അതും ഈ മണ്ഡലകാലത്തെ പുണ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതേസമയം ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം തുടങ്ങിയ അന്ന് മുതൽ വൻ ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഭഗവാനെ ഒന്ന് നേരിൽ കാണാൻ സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തുന്നതും. ഇപ്പോഴിതാ മണ്ഡല പൂജ ദിവസം അനുബന്ധിച്ച് അന്നത്തെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ നടപടികളുമായി സർക്കാർ മുന്നിട്ട് വന്നിരിക്കുകയാണ്. തങ്ക അങ്കി ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തുന്ന ഡിസംബർ ഇരുപത്തിയഞ്ചിന് അൻപതിനായിരം തീർത്ഥാടകർക്ക് മാത്രമേ വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് അനുമതി നൽകുകയുള്ളൂ. സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കില്ല. പക്ഷേ അയ്യായിരം ആക്കി പരിമിതപ്പെടുത്തുവാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറാം തീയതികളിലാണ് നിയന്ത്രണമുള്ളത്. നിലവിൽ ഇരുപതിനായിരത്തിലധികം പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്തുന്നത്. മകരവിളക്ക് ദിവസമായ ജനുവരി പതിനാലാം തീയതി സ്പോട്ട് ബുക്കിംഗിന് പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ്. News desk Karma News.